My dear friends, Boche Partner franchise ഉദ്ഘാടനത്തിന് നാളെ 18-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ഞാൻ വയനാട്ടിലെ ദ്വാരകയിലെത്തുന്നു. കൂടാതെ 2:30 മണിക്ക് മാനന്തവാടിയിലുള്ള ഫിജി കാർട്ട് സ്റ്റോറിലും ഞാനൊരു ഫ്രാഞ്ചൈസി തുറന്നു കൊടുക്കുന്നുണ്ട്. കൂടാതെ 3 മണിക്ക് മാനന്തവാടി ടൗണിലും മറ്റൊരു ഫ്രാഞ്ചൈസി ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ എത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കാണാം. അപ്പോൾ നാളെ Boche പാർട്ട്ണർ പേരിലുള്ള 3 ഫ്രാഞ്ചൈസി കടകളാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാളെ 3 സെയിൽ ഞാൻ നടത്തും. പിന്നെ തുടർന്ന് ഉള്ള സെയിൽ Boche പാർട്ട്ണർമാർ നടത്തുന്നതായിരിക്കാം. അതുകൊണ്ട് അറിയില്ല, നാളെ 25 കോടിയുടെയും 10 ലക്ഷത്തിൻ്റെയും 13,704 ക്യാഷ് പ്രൈസുകളുടെയൊക്കെ ഭാഗ്യവാന്മാർ ഭാഗ്യവതികൾ നാളെ വരുന്നവരിൽ ഉണ്ടാകുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. നാളത്തെ റിസൾട്ട് ഒന്ന് നോക്കാം. അപ്പോൾ നാളെ കാണാം. Conquer the world with love. Love you everybody. Your own Boche.